സംസ്ഥാനത്തിലെ റേഷൻ മണ്ണെണ്ണ വിതരണം ഗുരുതര പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്രം അനുവദിക്കുന്ന മണ്ണെണ്ണ വിഹിതത്തിൽ ഗണ്യമായ കുറവ് വന്നതിനാൽ മണ്ണെണ്ണ മൊത്ത വ്യാപാരികൾ വിതരണം ഉപേക്ഷിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ജില്ലകളിൽ മണ്ണെണ്ണ മൊത്ത വ്യാപാരികൾ കുറയുന്നത് റേഷൻ മണ്ണെണ്ണ വിതരണത്തെ പ്രതിസന്ധിയിലാക്കിയിട്ടുമുണ്ട്. റേഷൻ പഞ്ചസാര സബ്സിഡി നിലവിൽ AAY വിഭാഗത്തിന് മാത്രമായി കേന്ദ്ര സർക്കാർ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. സർ, ബിയും സിയും. 2013-ലെ ഭക്ഷ്യഭദ്രതാ നിയമം സംസ്ഥാനത്ത് നടപ്പാക്കുന്നതിന് മുമ്പ് പ്രതിവർഷം 16 ലക്ഷത്തോളം മെട്രിക് ടൺ ഭക്ഷ്യധാന്യം സംസ്ഥാനത്തിന് ലഭിച്ചിരുന്നു. എന്നാൽ നിലവിൽ സംസ്ഥാനത്തിന് 14.25 ലക്ഷം മെട്രിക് ടൺ ഭക്ഷ്യധാന്യം മാത്രമാണ് പ്രതിവർഷം ലഭിക്കുന്നത്. ടൈഡ് ഓവർ വിഹിതമായി ലഭിച്ചിരുന്ന ഭക്ഷ്യധാന്യത്തിൽ കുറവ് വന്നിരിക്കുകയാണ്. പ്രസ്തുത വിഹിതം വർദ്ധിപ്പിച്ച് നൽകണമെന്ന് നിരവധി തവണ കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചെങ്കിലും സംസ്ഥാനത്തിൻ്റെ ആവശ്യം നാളിതുവരെ പരിഗണിച്ചിട്ടില്ല. Sir, open market sales scheme പദ്ധതി പ്രകാരമുള്ള ഭക്ഷ്യധാന്യം FCയിൽ നിന്നും ടെൻഡർ നടപടി മുഖേന വാങ്ങുവാൻ സംസ്ഥാന ഏജൻസികൾക്ക് മുൻപ് സാധിക്കുമായിരുന്നു. പ്രളയം, കോവിഡ് തുടങ്ങിയ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയപ്പോൾ OMS scheme ഭക്ഷ്യധാന്യം വാങ്ങി വിതരണം ചെയ്താണ് സംസ്ഥാനത്ത് അതിജീവന പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. എന്നാൽ നിലവിൽ FCയുടെ ടെൻഡർ നടപടികൾ പങ്കെടുക്കുവാൻ സംസ്ഥാന ഏജൻസികളെ അനുവദിക്കുന്നില്ല. സർ, സപ്ലൈകോയുടെയും കൺസ്യൂമർ ഫെഡിൻ്റെയും വിപണി ഇടപെടൽ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ യാതൊരുവിധ സഹായവും ലഭിക്കുന്നില്ല.